Most welcome to the most wanted. നമുക്കിന്ന് അല്പം ചില വിദേശകാര്യങ്ങളാവാം, അന്താരാഷ്ട്രീയമാകാം. കാരണം നമ്മുടെ അയൽരാജ്യമായ നേപ്പാളിൽ അവിടെ 2007 മുതൽ ഒരു മതനിരപേക്ഷ ഇടതുപക്ഷ സർക്കാരുകൾ, അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അധികാരത്തിൽ വന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ KP Sharma ഒലിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3-4 വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിലെത്തിയ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നതിനുകൊണ്ടുള്ള ജെൻസീ പ്രക്ഷോഭം, ജെൻസീ എന്ന പേരിൽ പുതിയ generation, new generation, new gen വിപ്ലവം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. പ്രധാനമന്ത്രി KP Sharma Oli നാട് വിട്ടുവെന്ന് പറയപ്പെടുന്നു. മറ്റൊരു മന്ത്രിയും കുടുംബവും ആകാശമാർഗം വന്ന വിമാനത്തെ നിന്ന് തൂക്കി താഴേക്കിട്ട് കൊടുത്ത കയറിൽ തൂങ്ങി വിമാനത്തിൽ കയറി രക്ഷപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സുസംഘടിതമായ ഒരു മുന്നേറ്റമല്ല അവിടെ നടന്നെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ പെട്ടെന്ന് ഉണ്ടായ കാരണം അവിടെ സമൂഹ മാധ്യമങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം, അതുപോലെ യൂട്യൂബ്, ത്രെഡും അതുപോലുള്ള സമൂഹ മാധ്യമങ്ങൾക്കെല്ലാം ഏർപ്പെടുത്തിയ വിലക്ക്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രക്ഷോഭം ആരംഭിച്ചത്. പക്ഷേ അവരുടെ ലക്ഷ്യം, അവർ പ്രഖ്യാപിച്ചിരിക്കുന്നതാകട്ടെ ഒരു ഹിന്ദുരാഷ്ട്രമായി നേപ്പാളിനെ മാറ്റണം എന്നാണ്. യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾ മാത്രമുള്ള അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രമായി മാറാവുന്ന ജനസംഖ്യ അനുപാതം നോക്കിയാൽ അങ്ങനെയുള്ള ഒരു ലോകത്തിലെ ഏക ഹിന്ദുരാഷ്ട്രം എന്ന് വേണമെങ്കിൽ പറയാവുന്നത് നേപ്പാളാണ്. പക്ഷേ അതിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ളതാണ് ഈ ചെറുപ്പക്കാരുടെ മുദ്രാവാക്യം എന്നുള്ളതാണ്. അതിനുവേണ്ടി അവരിപ്പോൾ മുൻ ചീഫ് ജസ്റ്റിസായിരുന്നിട്ടുള്ള സുശീല കർക്കിയെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കും എന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ അവസരത്തിൽ തന്നെയാണ് വിപ്ലവങ്ങളുടെ ഈറ്റില്ലമായിട്ടുള്ള ഫ്രാൻസിൽ വമ്പിച്ച ജനകീയ മുന്നേറ്റം നടക്കുകയും അവിടുത്തെ പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബെയ്റോയെ അവിശ്വാസത്തിലൂടെ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെടുത്തി അതിന് പിന്നാലെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ പ്രക്ഷോഭത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. സർക്കാരിനുണ്ടായ സാമ്പത്തിക കമ്മി നികത്താൻ വേണ്ടി പെൻഷനുകൾ, ജീവനക്കാരുടെ പെൻഷൻ, അതുപോലെ ക്ഷേമ പെൻഷനുകൾ, അങ്ങനെ മറ്റു വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള വകയിരുത്തലിൻ്റെ കുറയ്ക്കലുകൾ ഒക്കെ നടത്തി സാധാരണക്കാരെയും ഇടത്തരക്കാരെയും അവരുടെ ജീവിത പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള നയങ്ങൾ ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വെറും 9 മാസക്കാലമാണ് ഈ ഫ്രാൻസ്വാ ബെയ്റോ, ഇവരുടെയൊക്കെ പേര് കേൾക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ അന്താരാഷ്ട്രീയത്തോട് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കൊരു വിമുഖത വരുന്നത്. ഫ്രാൻസ്വാ ബെയ്റോ എന്ന പ്രധാനമന്ത്രി 9 മാസം മാത്രമേ അദ്ദേഹം ഭരണത്തിലിരുന്നുള്ളൂ. അദ്ദേഹം അവിടെ പ്രധാനമന്ത്രിമാരാണ് ഈ മന്ത്രിമാർ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പാർലമെൻ്ററി ഡെമോക്രസിയിലെ മന്ത്രിമാരുടെ ചുമതല നിർവഹിക്കുന്നത്. ടോട്ടൽ സൂപ്പർവിഷനാണ് പ്രസിഡൻറ്റ് എന്ന് പറയുന്നത്, ഇമ്മാനുവൽ മാക്രോൺ. അപ്പോൾ ഈ നയങ്ങളൊക്കെ നടപ്പാക്കുന്ന ഇംപ്ലിമെൻറ്റിങ് ഏജൻസി എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഈ പ്രധാനമന്ത്രി മറ്റു മന്ത്രിമാരുമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നയ വൈകല്യം മൂലമാണ് ഇങ്ങനെ ഈ ക്ഷേമ പെൻഷനുകൾ, സർക്കാർ ജീവനക്കാരുടെ പെൻഷനുകൾ, വികസന പ്രവർത്തനങ്ങളുടെ മൂലധനം വകമാറ്റി ചെലവഴിക്കൽ, അങ്ങനെ തുടങ്ങിയ സാമ്പത്തിക അരാജകത്വം ഫ്രാൻസിൽ ഉടലെടുത്തു എന്നുള്ളതാണ് ഫ്രാൻസിലെ ആ പുതിയ ജനമുന്നേറ്റത്തിന് കാരണമായിട്ടുള്ളത്. ഫ്രാൻസ് നമുക്കറിയാം, ചരിത്രത്തിൽ എന്നും ജനകീയ മുന്നേറ്റങ്ങളുടെ ഈറ്റില്ലമായി പ്രവർത്തിച്ച ഒരു രാജ്യമാണ്. പ്രസിദ്ധമായ ഫ്രഞ്ച് വിപ്ലവം നമുക്കറിയാം. അതിനുശേഷം നടന്നിട്ടുള്ള പാരീസ് കമ്മ്യൂൺ, ലോകത്തിലാദ്യമായി ഒരു കമ്മ്യൂൺ 75 ദിവസം മാത്രമേ ആണ് അത് നിലനിന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നടത്തിയ വിപ്ലവത്തിലൂടെ പാരീസ് നഗരത്തെ പിടിച്ചെടുത്ത് അതിനെയാണ് പാരീസ് കമ്മ്യൂൺ എന്ന് പറയുന്നത്, വിളിക്കപ്പെടുന്നത്. അങ്ങനെ തുടങ്ങി അതിന് ശേഷവും നിക്കോളാസിൻ്റെ കാലത്തുമൊക്കെ നിരവധി പ്രക്ഷോഭങ്ങൾ, ജനകീയ പ്രക്ഷോഭങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ ഇതുപോലുള്ള പാർലമെൻ്ററി ജനാധിപത്യ രാജ്യങ്ങളിലുള്ള പ്രതിഷേധം പോലെയല്ല അവിടെ. പ്രതികരണശേഷി ജനങ്ങൾക്ക് വളരെ കൂടുതലാണ്. അവർ പെട്ടെന്ന് ഗവൺമെൻറ്റിനോടും നയങ്ങളോടും പ്രതികരിച്ച് തെരുവിലിറങ്ങും.
അങ്ങനെ തെരുവിലിറങ്ങിയ ജനങ്ങൾ, അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധിച്ച് തെരുവിലിറങ്ങിയത്. അതിൽ 200-ൽ പരം ആളുകളെ അറസ്റ്റ് ചെയ്തതെന്നും ഒക്കെ അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രതിഷേധക്കാരടങ്ങാതെ ബാരിക്കേഡുകൾ കത്തിക്കുകയും അപ്പോൾ അങ്ങനെ ബാരിക്കേഡുകൾ കത്തിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്ത ആളുകളെ നേരിടാൻ വേണ്ടി പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. റന്നസ് എന്ന് പറയുന്ന ഒരു നഗരത്തിൽ ബസ് കത്തിച്ചു, വൈദ്യുതി ലൈനിന് കേടുപാടുകൾ വരുത്തി. ഇങ്ങനെയൊക്കെ ചെയ്തത് രാജ്യത്ത് കലാപത്തിന് ഉള്ള അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് എന്നാണ് അവിടുത്തെ ആഭ്യന്തരമന്ത്രി ബ്രൂണോ റീട്ടലോ, അതും ആ പേരും ശ്രദ്ധിക്കണം, ബ്രൂണോ റീട്ടലോ, അദ്ദേഹം ആരോപിച്ചത്. എന്തായാലും പ്രതിഷേധക്കാരെ നേരിടാൻ മാക്രോൺ ഭരണകൂടം, ഇമ്മാനുവൽ മാക്രോൺ ഭരണകൂടം രാജ്യത്തുടനീളം 80,000-ത്തിലധികം പോലീസുകാരെ വിന്യസിച്ചു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ടും പ്രതിഷേധക്കാർ അടങ്ങിയിരുന്നില്ല. വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകൾ തകർക്കുകയും തീയിടുകയും ഒപ്പം പ്രകടനങ്ങൾ നടത്തുകയും പ്രധാന പാതകൾ തടസ്സപ്പെടുത്തി സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാ തടസ്സങ്ങളും സൃഷ്ടിക്കുക, എല്ലാ കാര്യങ്ങളും മുടക്കുക എന്നുള്ള അർത്ഥം വരുന്ന ബ്ലാക്ക് എവരിതിങ് മൂവ്മെൻറ്റ് എന്നാണ് ഈ പ്രതിഷേധക്കാരുടെ ബാനറിൻ്റെ പേര്. ഈ ബ്ലോക്ക് എവരിതിങ് മൂവ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ പ്രക്ഷോഭം ഇപ്പോൾ നയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാമ്പത്തിക അരാജകത്വത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള നയങ്ങൾ ഒന്നും പ്രഖ്യാപിക്കുവാൻ എന്നാൽ ഇതിന് ശേഷം മാക്രോണിന് കഴിഞ്ഞില്ല. എന്നാൽ ഈ ബെയ്റോയെ മാറ്റിക്കൊണ്ട് ഫ്രാൻസ്വാ ബെയ്റോ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ അദ്ദേഹം വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തൻ്റെ സ്വന്തം പിൻഗാമിയായിട്ടുള്ള സ്വന്തം വിശ്വസ്തനായ പ്രതിരോധ മന്ത്രിയായിരുന്ന സെബാസ്റ്റ്യൻ ലെക്കോർണുവിനെ പുതിയ പ്രധാനമന്ത്രിയായി പെട്ടെന്ന് തന്നെ മാക്രോൺ നിയമിക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ 12 മാസത്തിനിടെ ഫ്രാൻസ് ഭരിക്കുന്ന നാലാമത്തെ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ നിയമിതനായിരിക്കുന്ന സെബാസ്റ്റ്യൻ ലെക്കോർണു എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭരണപരമായ തലത്തിലെ അസ്ഥിരത ഫ്രാൻസിനെയും പിടിച്ചു കുലുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്ന കാര്യം.
ലെക്കാർണുവിൻ്റെ നിയമനത്തിന് ശേഷവും തുടരുന്ന പ്രതിഷേധങ്ങൾ മാക്രോണിലുള്ള രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് എന്നുള്ളതും നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത്, നേപ്പാളിലെയും ഫ്രാൻസിലെയും ഒക്കെ സംഭവങ്ങൾ കാണിക്കുന്നത്, ജനങ്ങൾ പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കൂടി വന്നതോടുകൂടി കാലത്തിൻ്റെ സാങ്കേതികപരമായ വളർച്ചയെ തുടർന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ജനങ്ങളിലേക്കെത്തും. ആ ജനങ്ങളിലേക്ക് എത്തുന്നതിനും സംഘടിക്കുന്നതിനും വളരെ പെട്ടെന്ന് കഴിയും. മുൻകാലങ്ങളേക്കാൾ വളരെ പെട്ടെന്ന് അതിനൊക്കെ ജനങ്ങളെ ഗ്യാദർ ചെയ്യുന്നതിന് വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ പ്രക്ഷോഭകാരികളായി ജനങ്ങൾ തെരുവിലിറങ്ങുന്ന അവസ്ഥ നമ്മുടെ ലോകത്ത് ഇപ്പോൾ വളരെ കൂടുതലായി സംജാതമായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളാണ് ഫ്രാൻസിലെ ബ്ലോക്ക് എവരിതിങ് മൂവ്മെൻറ്റും നേപ്പാളിലെ ജെൻസീ മൂവ്മെൻറ്റും തെളിയിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ രാജാക്കന്മാർക്കും ബാധകമാണ്. അങ്ങനെ ബാധകമായില്ലെങ്കിൽ, ചെവി കൊണ്ടില്ലെങ്കിൽ, ഈ സൂചനയൊക്കെ കണ്ട് വലിച്ചില്ലെങ്കിൽ ഇത് കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും സംഭവിക്കുന്നതിന് വലിയ കാലതാമസമൊന്നും ഉണ്ടാകില്ല. ഇത് ലോകത്തെവിടെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെവിടെയും ഇത് സംഭവിക്കാമെന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അമേരിക്കയിൽ തന്നെ പ്രതിഷേധങ്ങൾ, പ്രാദേശികമായും അല്ലാതെയുമൊക്കെ പ്രതിഷേധങ്ങൾ എത്രയോ ശക്തമായി ശക്തമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ത്വരിത ഗതിയിലാക്കിയ രാസത്വരകം എന്ന് പറയുന്നത് ഈ സമൂഹ മാധ്യമങ്ങളുടെ വളർച്ചയാണ്. അതിനെ ഒട്ടും തടയാനും കഴിയില്ല. അത് കാലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണമാണ്, വളർച്ചയാണ്. അപ്പം അതുകൊണ്ട് കൂടുതൽ ജനാധിപത്യപരമായി ജനങ്ങളുടെ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കുന്ന ഭരണാധികാരികൾക്ക് മാത്രമേ സമാധാനമായി നാട് ഭരിക്കാൻ കഴിയൂ എന്നുള്ള മുന്നറിയിപ്പാണ് ഈ രണ്ട് ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ ലോകരാഷ്ട്രീയത്തിന് മുന്നിൽ വിരൽ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് മാത്രം പങ്കുവെച്ചുകൊണ്ട്, നല്ല വിവരം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Most wanted.